അട്ടപ്പാടിയിൽ വീണ്ടും ചന്ദന വേട്ട. കാറിനുള്ളിൽ ചാക്കുകെട്ടുകളിലായി കടത്തിയ 30 കിലോ വരുന്ന ചന്ദന മുട്ടികൾ പിടികൂടി. പോലീസ് കോമ്പിംഗ് ഓപ്പറേഷന്റെ ഭാഗമായാണ് ചന്ദനമുട്ടി പിടിച്ചെടുത്തത്. ഗോകുൽ VS ഈ വാർത്തയിലെയും വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. ഗോകുൽ, ഈ ചന്ദനവേട്ട ഇടക്കാലത്ത് അങ്ങനെ കേൾക്കാൻ ഇല്ലായിരുന്നു. ഇതെന്താണ് സംഭവം? എവിടെ നിന്ന് കൊണ്ടുവന്നതാണ്? മറ്റു വിവരങ്ങൾ എന്താണ്?
ഏകദേശം 30 കിലോയോളം വരുന്ന ചന്ദനമാണ് പോലീസ് പിടികൂടിയത്. ഷോളയൂർ പോലീസ് കോമ്പിംഗ് നടത്തുകയായിരുന്നു. അതിനിടയിൽ ഒരു ജാസ് കാർ വന്നു. വാഹനം കൈകാണിച്ചപ്പോൾ നിർത്താതെ അത് തിരിച്ചു പോയി. തുടർന്ന് പോലീസ് പിന്തുടരുന്നതിനിടയിൽ വാഹനം നിർത്തി. വാഹനത്തിലുണ്ടായിരുന്ന 2 പേരും ഇറങ്ങി ഓടുകയായിരുന്നു. ഇവരെ പിടികിട്ടിയിട്ടില്ല. ഏതായാലും 30 കിലോയുടെ ചന്ദനമുട്ടിയാണ് ഈ വാഹനത്തിലുണ്ടായിരുന്നത്. ഇവരെ പിടികിട്ടിയാൽ മാത്രമേ എവിടെ നിന്നാണ് ഇത് കൊണ്ടുവന്നത് തുടങ്ങിയ കാര്യങ്ങൾ ഏതായാലും വ്യക്തമാവുകയുള്ളൂ. ഇതിനു മുൻപ് കുറച്ച് നാളുകൾക്ക് മുൻപും ഈ അട്ടപ്പാടിയിൽ സമാനമായ രീതിയിൽ തന്നെ കാട്ടിൽ നിന്ന് മുറിച്ച് അനധികൃതമായി മുറിച്ച ചന്ദനത്തടികൾ പോലീസ് പിടികൂടിയിരുന്നു. അതിന്റെ തുടർച്ചയായി തന്നെയാണ് വീണ്ടും പല അന്വേഷണങ്ങളും പോലീസ് നടത്തി. ഇപ്പോൾ 30 കിലോ ചന്ദനം കൂടി പിടിച്ചെടുക്കുന്നു. ഇനി ഇത് എവിടെ നിന്ന് എത്തിച്ചു, ആരാണ് കൈമാറിയത് തുടങ്ങിയ വിവരങ്ങളെല്ലാം തന്നെ ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നവരെ പിടികൂടിയാൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഇവർക്കായുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്.